അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് പതിനൊന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസാഇരി അഇമ്മത്തിദ്ദീൻ. അടുത്ത അധ്യായം അത്ത്വഹാറത്തു, ശുദ്ധീകരണം. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം ആയത്തുകളും ഹദീസുകളും കൊണ്ടുവരുന്നത് ബറക്കത്തിനു വേണ്ടിയാണ്. കാരണം ഫിഖ്ഹിന്റെ മസ്അലകൾക്ക് തെളിവ് കണ്ടെത്തുക എന്നത് മുഖല്ലിദുകളായ ആളുകളുടെ ഡ്യൂട്ടിയല്ല. കാരണം നേരത്തെ അതിനുള്ള തെളിവുകളൊക്കെ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ തെളിവ് കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ പറയുന്നതൊക്കെ ബറക്കത്തിനു വേണ്ടി പറയുന്നതാണ്, തെളിവ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല, യുഹിബ്ബു തവ്വാബീന, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ, ശുദ്ധി പ്രാപിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇവിടെ രണ്ട് നിലക്കുള്ള ശുദ്ധിയാണ് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ആത്മീയമായ ശുദ്ധി, രണ്ട് ബാഹ്യമായ ശുദ്ധി. ആത്മീയമായ ശുദ്ധി കരസ്ഥമാകുന്നത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങൽ കൊണ്ടും തൗബ കൊണ്ടുമാണ്. അതേപോലെ ബാഹ്യമായ ശുദ്ധി, അത് വലിയ ശുദ്ധിയിൽ നിന്നും ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക, അതുപോലെ തന്നെ മലിനങ്ങളിൽ നിന്ന് നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നിവയിലൂടെയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും ബാഹ്യവും ആന്തരികവുമായ ശുദ്ധികൾ കൈവരിച്ച ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകും എന്നർത്ഥം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിഫ്താഹുസ് സ്വലാത്തി, നിസ്കാരത്തിന്റെ താക്കോൽ അത്തഹൂറു, ശുദ്ധീകരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. വഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞിരിക്കുന്നു, ലാ തുഖ്ബലു സ്വലാത്തുൻ, നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല, ബിഗൈരി തുഹൂരിൻ, ശുദ്ധിയാക്കൽ കൂടാതെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി എന്താണ് ത്വഹാറത്ത്, ശുദ്ധീകരണം എന്നാണ് പറയാൻ പോകുന്നത്. അത്വഹാറത്തു, ത്വഹാറത്ത് എന്നാൽ ലുഗത്തൻ, ഭാഷയിൽ അതിൻ്റെ അർത്ഥം അന്നളാഫത്തു, വൃത്തിയാക്കുക എന്നാണ്. ത്വഹാറത്ത് എന്നാൽ നളാഫത്ത്, വൃത്തിയാക്കുക എന്നാണ്. വശറഅൻ, ശറഇന്റെ സാങ്കേതിക ഭാഷയിൽ ത്വഹാറത്ത് എന്നാൽ റഫ്ഉൽ മൻഇൽ മുറത്തിബി അലൽ ഹദസി അവിൽ ഖുബ്സി. റഫ്ഉൽ മൻഇ തടസ്സം ഉയർത്തലാണ്. അൽ മുറത്തിബി തുടർന്നു വരുന്ന തടസ്സം, എന്തിന്റെ മേലിൽ? അലൽ ഹദസി, അശുദ്ധിയെ തുടർന്നുകൊണ്ട് വരുന്ന തടസ്സം ഉയർത്തലാണ് അല്ലെങ്കിൽ നീക്കലാണ്. അവിൽ ഖുബ്സി അല്ലെങ്കിൽ നജസ്സിനെ തുടർന്ന് വരുന്ന തടസ്സം നീക്കലാണ്. അശുദ്ധിയെ തുടർന്ന് പല തടസ്സങ്ങൾ, നിസ്കരിക്കാൻ തടസ്സമാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതാനും ഓതാൻ വലിയ അശുദ്ധിക്കാർക്ക് തടസ്സമാണ്. ഖുർആൻ എടുക്കാൻ ചെറിയ അശുദ്ധിക്കാർക്ക് തടസ്സമാണ്. ഇങ്ങനെയുള്ള അശുദ്ധി കാരണം തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ നീക്കലാണ്, ഉയർത്തലാണ് ശുദ്ധി എന്ന് പറയുന്നത്. അവിൽ ഖുബ്സി അല്ലെങ്കിൽ നജസ് മുഖേനയുണ്ടാകുന്ന തടസ്സം. നജസാണ് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലൊക്കെ, അത് അതോടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള നജസ് മുഖേനയുണ്ടാകുന്ന തടസ്സം, ആ തടസ്സം ഉയർത്തിക്കളയ അഥവാ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചാണ് ത്വഹാറത്ത് എന്ന് പറയാം. വൽ ഹദസു, അശുദ്ധി, ഹദസാനി രണ്ടെണ്ണമാണ്, അശുദ്ധി രണ്ടെണ്ണമുണ്ട്. ഹദസുൻ അസ്ഗറു, ഒന്ന് ചെറിയ അശുദ്ധി, വുളൂഇ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. വഹദസുൻ അക്ബറു, മറ്റൊന്ന് വലിയ അശുദ്ധിയാണ്, കുളി നിർബന്ധമായ അവസ്ഥയെക്കുറിച്ചാണ് വലിയ അശുദ്ധി എന്ന് പറയുന്നത്. ഫത്തഹാറത്തു അനിൽ അവ്വലി, അപ്പോ ആദ്യത്തെ ആദ്യത്തേതിനെ തൊട്ട് അഥവാ ചെറിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധീകരിക്കുക എന്നാൽ അൽ വുളൂഉ, വുളൂ എടുക്കലാണ്. വത്തഹാറത്തു അനിസാനി, രണ്ടാമത്തേതിനെ തൊട്ട് അഥവാ വലിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അൽ ഗുസ്ലു, കുളിക്കലാണ്.
ഇനി അൽ വുളൂഉ, വുളൂഇനെ കുറിച്ച് പറയുന്ന അധ്യായം. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാത്തി, നിസ്കാരത്തിലേക്ക് നിൽക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചാൽ. ഇവിടെ ഇദാ ഖുംതും ഇലസ്സലാത്തി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലേക്ക് നിങ്ങൾ നിന്നാൽ എന്നാണ് അതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. പക്ഷേ പരിശുദ്ധ ഖുർആനെ നമ്മൾ അങ്ങനെ അർത്ഥം വെക്കാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ മുൻഗാമികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അല്ലാതെ പദാനുപദം അർത്ഥം വെച്ചുകൊണ്ട് ഖുർആൻ മനസ്സിലാക്കിയാൽ തെറ്റിപ്പോകും. ഇപ്പൊ ഇതാ കുംതും ഇല സ്വലാത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ പദാനുപദം അർത്ഥം നിങ്ങൾ നിസ്കാരത്തിലേക്ക് നിന്നാൽ നിങ്ങൾ മുഖം കഴുകണം, അപ്പം നിസ്കാരത്തിലേക്ക് നിന്നിട്ട് മുഖം കഴുകണം, കൈകാലുകൾ കഴുകണം എന്നാവും. പക്ഷേ ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞു അതിന്റെ അർത്ഥം എന്താണ്? ഇതാ കുംതും ഇല സ്വലാത്തി എന്ന് പറഞ്ഞാൽ ഇതാ അറത്തും അൽ ഖിയാമ ഇല സ്വലാ, നിസ്കാരത്തിലേക്ക് നിൽക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചാൽ എന്നാണ് അതിന്റെ അർത്ഥമെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു. അങ്ങനെ നിസ്കാരത്തിലേക്ക് നിൽക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചാൽ ഫഗ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖം നിങ്ങൾ കഴുകണം. വ ഐദിയക്കും, നിങ്ങളുടെ കൈകളും നിങ്ങൾ കഴുകണം. ഇലൽ മറാഫിഖി, മുട്ട് ഉൾപ്പെടെ. ഇല എന്ന് പറഞ്ഞിടത്ത് ഇലന്റെ അർത്ഥം മഅ, കൂടെ എന്ന് പണ്ഡിതന്മാർ മുഫസ്സിരീങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഇല എന്ന് പറഞ്ഞ ഇലൽ മറാഫിഖി പറഞ്ഞ മുട്ട് വരെ എന്നല്ല, മുട്ട് ഉൾപ്പെടെ നിങ്ങൾ കൈകളും കഴുകണം. വംസഹൂ, നിങ്ങൾ തടവുകയും വേണം. ബിറുഊസിക്കും, നിങ്ങളുടെ തലയിൽ നിന്ന് നിങ്ങൾ തടവുകയും വേണം. വ അർജുലക്കും, നിങ്ങളുടെ കാലുകൾ നിങ്ങൾ കഴുകുകയും വേണം. ഇലൽ കഅബൈൻ, ഞെരിയാണിയോടുകൂടെ. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ തുഖ്ബലു സ്വലാത്തു മൻ, ഒരാളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല. അഹദസ, അയാൾ ചെറിയ അശുദ്ധിക്കാരനായി, അങ്ങനെയുള്ളവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല. ഹത്താ യതവല്ലഅ, അവൻ വുളൂ ചെയ്യുന്നത് വരെ. അപ്പൊ ചെറിയ അശുദ്ധിക്കാരൻ വുളൂ ചെയ്യുന്നവന്റെ വുളൂ ചെയ്യുന്നത് വരെ അവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് വുളൂ? അൽ വുളൂ വുളൂ എന്നാൽ ലുഗത്തൻ, ഭാഷയിൽ വുളൂ എന്നാൽ ഗസ്ലു ബഅദിൽ അളാഇ, ചില അവയവങ്ങൾ കഴുകലാണ്. ചില അവയവങ്ങൾ കഴുകലാണ് ഭാഷയിൽ വുളൂ എന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഒന്നുകൂടെ ആവർത്തിക്കാണ്, ഭാഷാപരമായിട്ടല്ല നമ്മൾ ഇബാദത്തിനെ മനസ്സിലാക്കേണ്ടത്. ഭാഷാപരമായി മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ വുളൂഇന് കുറച്ച് പിന്നെ കാലും കൈയൊക്കെ മുഖമൊക്കെ എങ്ങനെയെങ്കിലൊക്കെ കഴുകിയാൽ മതി. പക്ഷേ ഭാഷാപരമായി അങ്ങനെ അർത്ഥമെങ്കിലും ശറഇന്റെ അർത്ഥമാണ് ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ നോക്കേണ്ടത്. ശറഇൽ എന്താണ് അർത്ഥം? വശറഅൻ, ശറഇൽ വുളൂ എന്നാൽ ഇസ്തിഅമാലുൽ മാഇ, വെള്ളം ഉപയോഗിക്കലാണ്. ഫി അഅദാഇൻ മഖ്സൂസത്തിൻ, ചില പ്രത്യേക അവയവങ്ങളിൽ, ശറഅ് നിശ്ചയിച്ചിട്ടുള്ള ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കലാണ്. മുഫ്തതഹം ബിനിയത്തിൻ, നീയത്തുകൊണ്ട് തുടങ്ങപ്പെട്ട നിലയിൽ. അപ്പൊ നീയത്തുകൊണ്ട് തുടങ്ങപ്പെട്ട നിലയിൽ ശറഅ് നിശ്ചയിച്ചിട്ടുള്ള ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് ശറഇൽ വുളൂ എന്ന് പറയുന്നത്. വഫുരിള, വുളൂ ഫർളാക്കപ്പെട്ടു, നിർബന്ധമാക്കപ്പെട്ടു. മഅസ്സലാത്തി, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതോടുകൂടെ ലൈലത്തുൽ ഇസ്രാഇ, ഇസ്രാഇന്റെ രാത്രിയിൽ. ഇസ്രാഇന്റെ രാത്രിയിലാണല്ലോ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ആ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതോടുകൂടെ തന്നെ വുളൂഉം നിർബന്ധമാക്കപ്പെട്ടു. ഇൻഷാ അള്ളാഹ് അടുത്ത അധ്യായം വുളൂഇന്റെ ഷർത്തുകളാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് കേൾക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.